ഹലോ, എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ. ഇന്ന് രാവിലെ കാപ്പിക്ക് നീർദോശയും പിന്നെ വൻപയറിൻ്റെ കറിയുമാണ് ഉണ്ടാക്കുന്നത്. അപ്പം നീർദോശയുടെ കൂട്ട് തയ്യാറാക്കാൻ വേണ്ടി പച്ചരിയിൽ തേങ്ങയും ചോറും ജീരകവും ഉപ്പുമൊക്കെ ചേർത്തിട്ട് നമ്മൾ അപ്പത്തിൻ്റെ അരിയൊക്കെ അരച്ചെടുക്കത്തില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് അരച്ചെടുക്കുന്നത്. സാധാരണ നീർദോശയ്ക്ക് കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് ലൂസായിട്ടാണ് മാവ് തയ്യാറാക്കുന്നത്. ഞാൻ ഈ ഒരു കട്ടിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ മാവൊക്കെ റെഡിയാക്കി പിന്നെ വൻപയർ വേകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിക്ക് ആവശ്യത്തിന് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തേങ്ങയുടെ കൂടെ ഒരു പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളിയും ജീരകവും മഞ്ഞളൊക്കെ ചേർത്തിട്ട് അവിയലിൻ്റെ അരപ്പൊക്കെ തയ്യാറാക്കുന്ന പോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അങ്ങനെ ദോശയൊക്കെ റെഡിയാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ എന്നത്തെയും പോലെ ഞാൻ ഉച്ചയ്ക്കുള്ള ചോറും കറികളൊക്കെ റെഡിയാക്കണുണ്ട്. അപ്പം ഇന്ന് സ്കൂളിൽ ഒന്ന് പോകണം, കാരണം ഇന്ന് സ്കൂൾ തുറക്കുകയാണ് മോക്ക്. ആൾ LKGയിലായി. അപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് പാരൻസ് എന്നെ കൊണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനും ഉഷാനും കൂടെയാണ് മോളെ സ്കൂളിൽ കൊണ്ടുവന്നാക്കുന്നത്. അതിന് മുന്നായിട്ട് തന്നെ പറ്റുന്ന ജോലികളൊക്കെ തീർത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും സ്കൂൾ വിട്ട് വീട്ടിൽ വരുമ്പോഴത്തേക്കും ഉച്ച കഴിയും. അപ്പം വന്നിട്ട് പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുക എന്ന് പറയുന്നത് സമയം ഒത്തിരി ലേറ്റാവത്തില്ലേ. അതുകൊണ്ട് തന്നെ രാവിലെ എന്നത്തെയും പോലെ പറ്റുന്ന ജോലികളൊക്കെ ചെയ്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് ചോറിന് കറിയായിട്ട് പരിപ്പ് കറിയും ബീട്രൂട്ട് തോരനും ഒക്കെയാണ് വയ്ക്കുന്നത്. പിന്നെ അച്ചാറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് കഴിക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ മീൻ മേടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും ഉച്ചയാവും, മീൻ എന്തായാലും കിട്ടത്തില്ല. പിന്നെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞു. ഞാനും മോളും കാപ്പി കുടിച്ച് ഇനി വേണം ഒരുങ്ങാൻ. അപ്പം 9 മണിയൊക്കെ ആകുമ്പോൾ സ്കൂളിലെത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഫംഗ്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായി. അപ്പോൾ ഈ ഒരു ഫ്രോക്കാണ് മോൾ ഇടുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഞാൻ മുൻപത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. മോൾക്ക് ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടാണ് കാണിച്ചത്. അപ്പം ഞാനൊരു 4-5 ദിവസം കൊണ്ട് ഇരുന്ന് തയ്ച്ചതാണ്. കാരണം ഒറ്റയടിക്ക് എനിക്കിരുന്ന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഒരു എ ലൈൻ ടൈപ്പിലാണ് ഞാൻ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ബട്ടർഫ്ലൈ സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബാക്കിൽ ഞാൻ ഒരു ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു എലാസ്റ്റിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത് കവർ ചെയ്ത് വരുന്ന രീതിയിൽ ഒരു ബോയും കൂടെ ഇതുപോലെ ഇച്ചിരി വലിപ്പത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഡാർക്ക് ബ്ലൂ ആൻഡ് മെറൂൺ കളറാണ്. നല്ല രസമുണ്ട്. കണ്ടു കഴിഞ്ഞാൽ റെഡ് എന്നേ തോന്നുന്നു, റെഡല്ല. പിന്നെ താഴെ ഇതുപോലൊരു ഫ്രില്ലും ചെറിയ ലേസും ഒക്കെ കൊടുത്ത് ചെസ്റ്റ് പോർഷനിൽ കുറച്ച് റോസസ് ഒക്കെ സാറ്റിൻ റിബൺ വെച്ചുണ്ടാക്കി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. നല്ല രസമുണ്ട്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത് പോകാൻ നേരത്തെടുത്ത ഫോട്ടോയാണ്. പിന്നെ സ്കൂളിൽ പോയി ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്തു. അപ്പോൾ ആൾ LKGയിലായി. അപ്പോൾ ക്ലാസ്സിൽ അറേഞ്ച് ചെയ്ത് ഇരുത്തിയിരിക്കുന്ന ഫോട്ടോയാണ്. കുറേ കുറുമ്പന്മാരുടെയും കുറുമ്പികളുടെയും കൂടെ എൻ്റെ കുറുമ്പി ഇരിപ്പുണ്ട്. അങ്ങനെ സ്കൂളിലെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു. ഇനിയൊരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു കാറ് മേടിച്ചു. അപ്പോൾ ഇതാണ് കാറെന്ന് പറയുന്നത്. കുറേ നാളുകൊണ്ടുള്ള ഞങ്ങളുടെ ആഗ്രഹമാണ്. അപ്പം ഞാനിങ്ങനെ ഓരോന്നും ഓരോ ഷോറൂമിലൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. മാത്രമല്ല നമ്മുടെ ബഡ്ജറ്റിലൊക്കെ ഒതുങ്ങുന്ന ഒരു ഇത് വേണമല്ലോ. ആ ഒരു രീതിയിലൊക്കെ എല്ലാം കൂടി ഒരുമിച്ച് ഞങ്ങൾക്ക് ഒത്ത് ഈ ഒരു അവസരത്തിലാണ് മേടിക്കാൻ കിട്ടിയത്. അപ്പോൾ എന്തായാലും ഈ ഒരു അവസരത്തിൽ കാറ് മേടിക്കാൻ ദൈവം സഹായിച്ചു. അത് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ.